ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും കുറച്ചൊക്കെ അഫ്ഗാനിസ്ഥാനിലും ഒക്കെ നിന്ന് വന്ന ചിലർക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കാനുള്ള ഒരു ദയാപൂർവമായ നടപടി, അതിൽ സാമുദായിക ചേരിതിരിവുണ്ടാക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൽ കുറേ പേർക്ക് കൊടുക്കാനുള്ള ദയയോടെയുള്ള ഒരു നടപടി എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ആനുകൂല്യം കിട്ടാൻ ഇടയുണ്ട് എന്ന് കരുതുന്ന ജനവിഭാഗങ്ങൾക്കിടയിലല്ല ഇത് ഒരായുധമാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലാത്ത സ്ഥലത്ത് മുസ്ലിങ്ങളെ പുറത്താക്കുന്നു, പുറത്തുള്ള ഹിന്ദുക്കൾക്കൊക്കെ അല്ലെങ്കിൽ സമാന മതങ്ങൾക്കൊക്കെ ഉള്ളവർക്ക് അംഗത്വം കൊടുക്കുന്നു, പൗരത്വം കൊടുക്കുന്നു എന്ന പേരിൽ ഒരു ചേരിതിരിവുണ്ടാക്കുക എന്ന എന്ന ഉദ്ദേശമാണ് ബി ജെ പിക്ക് ഉള്ളത് എന്നിവിടെ വ്യക്തമാവുകയാണ്. അടുത്ത ഘട്ടത്തിൽ അതിൻ്റെ ആനുകൂല്യം കിട്ടാൻ വേണ്ടിയാണ് മോദി ഇന്ന് ഈ ഗീർവാണം അടിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ഏതെങ്കിലും വിഭാഗത്തിന് മനുഷ്യകാരുണ്യപരമായ ഒരു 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 അവകാശം കൊടുക്കുകയല്ല, നേരെ മറിച്ച് ഇന്ത്യയെ വർഗീയമായി ചേരി തിരിച്ച് ആടുകളെ കൂട്ടിമുട്ടിച്ച് ചോര കുടിക്കുന്ന ചെന്നായയുടെ നയമാണ് മോദി ഇക്കാര്യത്തിൽ അനുവർത്തിക്കുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കപ്പെടുന്നത്.